ഹലോ ഗൈസ്, അപ്പോൾ day 10 എന്ന ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വിഷുവൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ നമ്മുടെ പൃഥ്വിട്ടനെ നമ്മളൊന്ന് ശ്രീകൃഷ്ണനാക്കാനുള്ള ഒരു പരിപാടി ഉണ്ട് കേട്ടോ. കുഞ്ഞി കണ്ണനാക്കാനുള്ള ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം അതിന് മുന്നേ ഞാനതിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ കുട്ടി കണ്ണനെ ഒന്ന് കുളിപ്പിച്ച് ഉറക്കണം കേട്ടോ. അവനെ ഉറക്കിയാലേ മേക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഒരു വക അവൻ സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരാളാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ പിന്നെ അത് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അവൻ സോണി കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടീനെ കുളിപ്പിച്ചിട്ട് ഒന്ന് പാലെടുത്തൊക്കെ ഒന്ന് ഉറക്കിയിട്ട് വേണം മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്നാൽ പോയിട്ട് വരാം. ഹായ്, ദോശയും ചട്നിയും പിന്നെ ചായയും ഐ സാമ്പാറുണ്ടാ, പൊളിച്ചിട്ടാ, അത് കലക്കി, അത് തിമിർത്തു. നിനക്കെന്താണ്?
എനിക്കെന്താ
ആ നിനക്ക് കഴിക്കാൻ എന്തെടുക്കാഞ്ഞ്?
എനിക്ക് ഇഡ്ഡലി.
ഇഡ്ഡലിയാ? എന്താ നിനക്ക് ഇഡ്ഡലി, എനിക്ക് ദോശ?
തനിക്ക് ദോശ മതി എന്ന് പറഞ്ഞാൽ
ആര് ഇത് പരിപാടി ശരിയല്ലട്ടാ, ഇതൊരുമാതിരി ശരിയല്ല, ആളാക്കിയ പരിപാടിയാണേ.
ശരിയാണല്ലോ.
ഇതൊക്കെ എന്നാലി എനിക്ക് ഇഡ്ഡലി താടി. അപ്പോൾ സോണി ചേച്ചി നമ്മുടെ പൃഥ്വിട്ടനെ ഒരുക്കുകയാണ്, കുട്ടിക്കണ്ണനാക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അതിൻ്റെ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് സോണി ചേച്ചി.
എന്താ രാഹുലേ, ഞാൻ ഒരു ഇതില് വരയ്ക്കുവാണ്.
ഓക്കെ, വളരെ ശ്രദ്ധയോടുകൂടി അവൾ ചെയ്യുകയാണ് ഗൈസ്. പൃഥ്വിട്ടൻ നല്ല ഉറക്കാട്ടോ. അയ്യോ, അങ്ങനെ ടൈമിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ തീരെ അവൻ സമ്മതിക്കില്ല അത്.
വലിപ്പമൊന്നും വേണ്ടത്.
ഏയ് നമ്മുടെ കുട്ടിക്കൃഷ്ണനെ കണ്ടില്ലേ? കുട്ടിക്കൃഷ്ണൻ കിടന്ന് ഉറങ്ങണ നോക്കിയത്.
കുട്ടിക്കൃഷ്ണനോ? നീ എന്ത് പടം വല്ല നീല മറ്റേ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്നൊക്കെ പറയുന്നതിന് കൂട്ടി കൊച്ചിന് പേരൊക്കെ ഇട്ട് കൊടുക്കുന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ ഉണ്ണിക്കണ്ണൻ, കള്ളക്കണ്ണൻ
കള്ളക്കണ്ണനെ ഞങ്ങൾ ഒരുക്കിയല്ലോ.
ഒരുക്കി ദേഷ്യപ്പെട്ടിരിക്കുക. അതൊന്നും ഇട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല അവന്. ഇതെന്തോ കാണിച്ചു വെച്ചേക്കുവാന്നൊക്കെ അവൻ ചോദിക്കുന്നത്. ഇതെന്ത് വയ്യ, എന്നെ എന്തുവാ കാട്ടിയേക്കുന്നതെന്നാ ചോദിക്കുന്നത്. അവിടെ മാല പിടിച്ച് ഫുള്ള് കഴുത്തെ കുരുക്കി വെക്കുക. ഇങ്ങനെ ഓരോരോ പരിപാടികളുമായിട്ട് ഇവിടെ ഇരിക്കുക ഇവിടുത്തെ. എന്നാ ആരാന്നാ എന്റെ വിചാരം?
ഞങ്ങൾ ഒരുപാടൊന്നും അങ്ങനെ മേക്കപ്പ് ചെയ്തില്ല കേട്ടോ. ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ്. കണ്ണൊന്നും അങ്ങനെ ഇല്ലാണ്ട് എഴുതി കൊടുത്ത് അലമ്പാക്കിയില്ല. അങ്ങനെ പോരെ? നന്നായിട്ടില്ലേ നമ്മുടെ കുഞ്ഞിക്കണ്ണൻ പൃഥ്വിട്ടൻ കണ്ണനെ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ.
കള്ളക്കണ്ണാ. അയ്യോ കണ്ണിനകത്ത് വീണടോ. അത് ടൈറ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. ചുറ്റമ്മച്ചി ഫോണൊക്കെ തല്ലി പൊട്ടിക്കുന്ന ഓടക്കൊള്ളും വെച്ച്. ഗൈസ്, നമ്മുടെ പൃഥ്വിട്ടൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ചിരിയാണ്. ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. അയ്യോ
മേ ഗായ്സ്, ഈ ചെറുക്കനെ ഫോട്ടോഷൂട്ട് എടുപ്പിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല കേട്ടോ. ഞാനാണെങ്കിൽ പോസ് ചെയ്യൂല. ഈ കള്ളക്കണ്ണനാണെങ്കിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനുമില്ല. പാപ്പനാണെങ്കിൽ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഒളിച്ചേ.
ഞങ്ങൾ ഫോട്ടോഷൂട്ടിങ്ങിൻ്റെ ഒരു ആരംഭഘട്ടത്തിലാണ്.
റോമെ പിടിച്ച് അവിടെ കിടത്തടാ രാഹുലേ.
എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും, എന്തൊക്കെ എടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഗായ്സ്, അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അയ്യോ, ഞങ്ങൾക്ക് നാളെ അത് അപ്ലോഡാക്കണം. ഇന്ന് രാത്രി നിന്നൊക്കെ എഡിറ്റ് ചെയ്യണം. ഒരുപാട് കഷ്ടപ്പാടാണ്. നമുക്കങ്ങനെ വലിയ ക്യാമറ ഒന്നുമില്ല, നമ്മുടെ സാധാ ഒരു സിമ്പിൾ ക്യാമറയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ എടുക്കാനൊക്കെ പറ്റിയൊരു ക്യാമറ. അയ്യോ ചൂ, ഒടുക്കത്തെ ചൂട് എൻ്റെ ദേവിയെ. പല സ്ഥലത്തും മഴ പെയ്യുന്ന കാണാറുണ്ട്, പക്ഷേ പാലക്കാട് മാത്രം പെയ്യുന്ന കാണാനില്ല. It's too horrible. Okay guys, അപ്പോൾ എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. കള്ളക്കണ്ണാ,
അച്ചു വിളിക്കുന്ന, അച്ചു വിളിക്കുന്ന.
കള്ളക്കണ്ണൻ, കള്ളക്കണ്ണൻ, വികൃതി കള്ളൻ, കള്ളക്കണ്ണാ, ഒളിച്ചേ കണ്ടേ.
കള്ളെ കൊല്ലുവേ,
ആ ഇതാ
കള്ളക്കണ്ണൻ കരയുന്നേ,
കള്ളക്കണ്ണൻ കരയുന്നേ. ഇവൻ കള്ളക്കണ്ണനാണേ. കുറുമ്പൻ കണ്ണൻ, കുറുമ്പൻ കണ്ണൻ, കള്ളക്കണ്ണൻ.
കള്ളക്കണ്ണൻ കരയുന്നേ.
ആ
ഓ
അയ്യോ, ആരെ കാട്ടി? ആരെന്റെ കണ്ണനെ കാട്ടി? ആരാ കണ്ണനെ കാട്ടിയത്? ഒന്നല്ലെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ അച്ഛൻ്റെ നെഞ്ചത്ത്. ഇതാണ് ഇപ്പൊ ഇവിടെ ഒരുത്തൻ്റെ സ്ട്രാറ്റജി. ആ, ഒന്നല്ലെങ്കിൽ എൻ്റെ പുറത്ത് കയറടാ, എന്നിട്ട് എന്നെ അങ്ങോട്ട് തീർക്ക്. ആ ഗായ്സ്, ഇവിടെ ഒരാൾ പിണങ്ങിയിരിക്കുന്ന മുഖം കാണണമെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാം. ഒരാളെ മുഖം നോക്ക്, എന്നാ കലിപ്പാണ്. ഈശ്വര ഭഗവാനെ. ചേച്ചി എന്താണ് മോളെ ജാട, എന്താണ് ജാട? ഹലോ ഹലോ, ഒരു സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ഹായ് പറ. അമ്മേനോട് ഹായ് പറയാൻ പറഞ്ഞാടാ. അമ്മേനോടൊരു ഹായ് പറയാൻ പറ. അമ്മയും മോനും കൂടെ ആപ്പിള് കഴിക്കണം. ആപ്പിള് കഴിക്കുന്ന സോണിയും മകനും. നാളത്തെ ഫ്ലാഷ് ന്യൂസാണ്. ഓ ഓ ഓ.
കണ്ണിനകത്തോട്ട് ലൈറ്റ് അടിക്കാതെ.
അതോ അതോ ആ ആ ക്യാ ക്യാ. എന്താടാ കാട്ടണ്? ഒരുത്തന്റെ ഇവിടെ അങ്കം വെട്ട് കാണണം ഗായ്സ്. തള്ളനേക്കാളും വലിയ അങ്കം വെട്ടാണ് മോന്. ശ്ശോ, ആ, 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 ആ. ഇതാരാട്ടാ ഇവിടെ കൊണ്ടുവച്ചത്? എനിക്ക് പിടിച്ച് കയറാൻ പറ്റണില്ലല്ലോ. ഈശ്വര ഭഗവാനെ, ആഴ്ചയിലൊരിക്കലും മുണ്ടെടുക്കണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്.